നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I C C champions trophy അടുക്കുമ്പോൾ വമ്പൻ താരങ്ങൾക്ക് പരിക്കേൽക്കുന്നത് ഒരു തുടർക്കഥയാവുകയാണോ? ഇപ്പോൾ പാറ്റ് കമിൻസും ജോഷ് ഹേസൽവുഡും മിച്ച് മാർഷും അങ്ങനെയുള്ള പ്രധാനപ്പെട്ട താരങ്ങൾ ഓസ്ട്രേലിയൻ ടീമിലില്ല എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ അൻറിക് നോർക്കിയ നേരത്തെ പുറത്തായിട്ടുണ്ടായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ I C C champions trophy സ്ക്വാഡിൽ നിന്ന്. ഇന്ത്യക്ക് Jasprit Bumrah യെ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. അതോടൊപ്പം Afghanistan ന്റെ spin bowling sensation Allah Ghazanfar I C C Champions Trophy കളിക്കില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് I P L മത്സരങ്ങളും നഷ്ടമാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഈ കാര്യം ഇപ്പോൾ Afghanistan ക്രിക്കറ്റ് ബോർഡ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതായത് Allah Ghazanfar ruled out of Champions Trophy and I P L twenty twenty five. Afghanistan Cricket Board confirms he will be out for minimum four months due to injury. So അദ്ദേഹത്തെ Mumbai Indians ആണ് സ്വന്തമാക്കിയിരുന്നത്. വലിയ പ്രതീക്ഷയാണ് Mumbai Indians ഇന് യുവതാരത്തിലുണ്ടായിരുന്നത്. മിന്നും പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ ടി ട്വൻ്റി I ക്രിക്കറ്റിലൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കവെയാണ് അദ്ദേഹത്തിന് ഈ ഒരു I C C champions ട്രോഫിയും അതോടൊപ്പം തന്നെ I P എല്ലും കളിക്കാൻ കഴിയില്ല എന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. Officially Afghanistan cricket board statement ഇറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് Afghanistan's young spin bowling sensation Allah Ghazanfar has been ruled out of Champions Trophy due to a fracture എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫ്രാക്ചറിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് നട്ടെല്ലിൻ്റെ ഭാഗത്താണ് ഈ ഒരു പ്രശ്നങ്ങളുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഇഞ്ചുറി സംഭവിച്ചിട്ടുള്ളത് സിംബാബ്വേയിൽ റീസെൻ്റ്ലി അവർ നടത്തിയിട്ടുള്ള ആ ഒരു ടൂറിനിടയിലാണ്. So minimum of four months will be sidelined for a minimum of four months and will remain under treatment during this period എന്ന് ഇപ്പോൾ Afghanistan ക്രിക്കറ്റ് ബോർഡ് ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് നൽകുന്നുണ്ട്. നാല് മാസക്കാലം പുറത്തിരിക്കുക എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, നമുക്കറിയാമല്ലോ മാർച്ച് തുടങ്ങി മെയ്യിൽ അവസാനിക്കുന്ന രൂപത്തിലാണ് ഈ I P L ഉണ്ടാവുക. അപ്പോൾ ആ മത്സരങ്ങൾ കൂടി അദ്ദേഹത്തിന് നഷ്ടമാകും എന്ന് വേണം മനസ്സിലാക്കാൻ. നങ്യാൽ കരോട്ടിയെയാണ് ഇപ്പോൾ അള്ളാ ഗസൻഫറിന് പകരക്കാരനായിട്ട് Afghanistan അവരുടെ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Mumbai Indians എങ്ങനെ ഈ ഒരു പരിക്കിനെ ഡീൽ ചെയ്യും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.